Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ സ്പ്രേ ആണ് കേട്ടോ. നമുക്ക് മുടി വളർച്ചയ്ക്ക് വേണ്ടി തലയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വെള്ളമാണ്. കാപ്പിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വെള്ളം ഉണ്ടാക്കിയെടുക്കുന്നത്. 2 ദിവസം, അതായത് ആഴ്ചയിൽ 2 ദിവസം ഈ ഒരു വെള്ളം യൂസ് ചെയ്താൽ മതി. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വളരാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു വെള്ളം. കഷണ്ടിയൊക്കെ വന്ന് തുടങ്ങിയവർക്ക് അത് മാറാനും മുടി പെട്ടെന്ന് വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല ഉള്ളുണ്ടാവാനും മുടിക്ക് നല്ല കറുപ്പ് കളർ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന ഒരു വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായിട്ട് നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള 2 ഇൻഗ്രീഡിയൻസ് ആണിത്. നമുക്കൊരു ഉള്ളി എടുക്കാം, പിന്നെ 3 വെളുത്തുള്ളി എടുക്കാം. ഉള്ളി ചെറിയ സൈസിലുള്ളത് എടുത്താൽ മതി കേട്ടോ. ഉള്ളി നമ്മുടെ സിവിയർ ആയിട്ടുള്ള ഹെയർ ഫാൾ വരെ കുറയ്ക്കാനായിട്ട് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് സ്ട്രെങ്തൻ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉള്ളി. പിന്നെ വെളുത്തുള്ളിയാണെങ്കിൽ നമുക്ക് മുടിയൊക്കെ കൊഴിഞ്ഞ് കഷണ്ടിയായ സ്ഥലത്ത് വരെ പുതിയ മുടികൾ വളർന്നു വരാനായിട്ട് സഹായിക്കും. അതായത് നിങ്ങൾക്ക് കഷണ്ടിയായിട്ട് കുറേ നാളായി, അപ്പോൾ നിങ്ങളിത് തേച്ചാൽ മുടി വളരുമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് കഷണ്ടിയൊക്കെ വന്ന് തുടങ്ങുന്ന ഒരു സമയമാണ്, മുടിയൊക്കെ കൂടുതലായിട്ട് കൊഴിഞ്ഞു പുതിയ മുടികളൊന്നും വളർന്നു വരുന്നത് നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഒരു ഉള്ളി കൊണ്ടുള്ള ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാകും. അവിടെയൊക്കെ നമുക്ക് വേഗത്തിൽ പുതിയ മുടികൾ വളർത്തിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും തോലൊക്കെ കളഞ്ഞൊന്ന് കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് തിളപ്പിക്കണം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കുറഞ്ഞ തീയിൽ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം അതിൻ്റെ പകുതിയായിട്ട് വരും. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഉള്ളിയിൽ അടങ്ങിയിട്ടുള്ള സൾഫർ കൊളാജൻ കൂട്ടാനും അതുവഴി നമ്മുടെ മുടിയുടെ കരുത്ത് കൂട്ടാനും അങ്ങനെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനുമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഉള്ളിനീര് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതുകൊണ്ട് തന്നെ മുടി വേഗത്തിൽ വളരും. അതുകൊണ്ടാണ് ഉള്ളിയൊക്കെ തേക്കുന്ന സമയത്ത് മുടിക്ക് പെട്ടെന്ന് നീളം വയ്ക്കുന്നത്. ഇനി മുടിക്ക് നീളം കുറവുള്ളവരാണെങ്കിലും ഈ ഒരു വെള്ളം തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ മുടിക്ക് നല്ല നീളം വയ്ക്കും. പിന്നെ കാപ്പിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള കഫീൻ ആണെങ്കിൽ ഹെയർ ഗ്രോത്തിനെ കൂട്ടാനായിട്ട് സഹായിക്കും. പിന്നെ മുടി കരുത്തോടെ വളരാനും മുടി നല്ല സോഫ്റ്റ് ആക്കി വെക്കാനും ഷൈനിങ് ആയിട്ടിരിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ കാപ്പിപ്പൊടി യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു കുറഞ്ഞ തീയിൽ ഞാനിത് 5 മിനിറ്റ് വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം.
അപ്പം നമ്മുടെ വെള്ളം ഇതാ തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം പകുതിയായിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തത് ഇപ്പോൾ അര കപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തണുത്തു. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഉള്ളി വേണമെങ്കിൽ ഒരു ഹെയർ പാക്കായിട്ട് അരച്ച് തലയിൽ തേച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ, അത് നല്ലതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും എണ്ണയൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാദ്യം നിങ്ങളുടെ തലയിൽ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് ദിയൂസിൻ്റെ ഹെയർ ഓയിലാണ്, സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പോൾ ഞാനിവിടെ ഹെയർ ഓയിൽ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കണമെന്നില്ല, നിങ്ങൾ ജസ്റ്റ് തലയിൽ തേച്ച് കൊടുത്തിട്ട് അതിനുശേഷം ഈ ഒരു വെള്ളം അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. ഇതിങ്ങനെ വെള്ളമാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ദിവസം സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു 4 ദിവസം വരെയൊക്കെ ഇത് കേടാവാതെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. കുളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളുടെ മുടിയിലേക്ക് ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലാക്കിയിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. എന്നിട്ടിത് തേച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമ്മളിത് 2 മണിക്കൂറാണ് കേട്ടോ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അതിനുശേഷം നമുക്ക് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വെള്ളം തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ കുറച്ച് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിയിലെ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് മുടി നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറിയിട്ട് മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു വെള്ളമാണ്. അതും ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു വെള്ളമല്ലേ. നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനായിട്ട് വേണ്ടതുള്ളൂ. അത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.